Road accident action ഫോറത്തിന്റെ നേതൃത്വത്തിൽ പുത്തനത്താണിയിൽ റോഡ് സുരക്ഷാ ജനജാഗ്രത സദസ്സും ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചു. റാഫ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ കെ എം അബ്ദു പരിപാടി ഉദ്ഘാടനം ചെയ്തു. റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ ഓർമ്മ പുതുക്കൽ ദിനാചരണ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. പുത്തനത്താണിയിൽ സംഘടിപ്പിച്ച പരിപാടി റാഫ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ കെ എം അബ്ദു ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കുക മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉടനീളം പാലിക്കുകയും അത് പരിപാലിക്കുകയും അത് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ വരും കാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളെ ഒരു പരിധി വരെ നമുക്ക് തടയിടാൻ കഴിയും. അങ്ങനെ തടയിട്ടാൽ മാത്രമേ ഈ ലഹരിയുടെ കാര്യത്തിൽ മാത്രമല്ല, അതിലും വേറെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നാലായിരത്തിനും നാലായിരത്തഞ്ഞൂറും ആളുകൾ ഓരോ വർഷവും റോഡുകളിൽ റോഡ് അപകടങ്ങൾ മൂലം മരണപ്പെടുന്നുവെങ്കിൽ അതിനുള്ള കാരണം റോഡ് സംസ്കാരം ഇല്ലായ്മ തന്നെയാണ്. റോഡ് നിയമങ്ങൾ പാലിക്കാത്തത് തന്നെയാണ് അതിന് കാരണം. റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് പരി പഠിപ്പിക്കേണ്ടതായുണ്ട്. അത് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളിൽ, വീടുകളിൽ നമ്മുടെ കുട്ടികളിൽ, നമ്മുടെ വീട്ടിലുള്ളവർ എല്ലാവരും. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? പത്തും അൻപതും അറുപതും വയസ്സായ ആളുകളോടൊക്കെ ഇത് പറയുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ലാഘവത്തോടെ എടുത്താൽ നമ്മുടെ റോഡുകൾ, എന്തിനാണ് ഈ റോഡ് വലുതാക്കിയത്? വെറുതെ വലുതാക്കിയതല്ല. ആ റോഡുകൾ വലുതാക്കി നാല് വരിയും ആറ് വരിയും ആക്കിയതിന് കാരണം വാഹനങ്ങളുടെ വർധനവാണ്. ഇന്ന് വീടുകളിൽ വീടില്ലാത്തവർക്ക് പോലും വാഹനമുണ്ടെന്നതാണ് ഒരു വിചിത്രമായ വസ്തുത. വീടുകളിൽ നമ്മൾ ഏതോ ഒരു വീടെടുത്ത് നോക്ക്, വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് പോലും ഒന്നോ രണ്ടോ വാഹനങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നീങ്ങുന്നത്.
ആതവനാട് പഞ്ചായത്ത് അംഗം എം പി സിജിൽ അധ്യക്ഷനായി. Kalpakanchery police sub inspector P Shailaja Raf വനിതാ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി ഷബിന തുളുവത്തിന് നൽകി റോഡ് സുരക്ഷാ ലഘുലേഖ പ്രകാശനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി വിജയൻ കൊളുത്തായി മുഖ്യപ്രഭാഷണം നടത്തി. റാഫ് പുത്തനത്താണി ഏരിയ അധ്യക്ഷൻ കെ പി ഉണ്ണികൃഷ്ണൻ, സുലൈഖ മുംതാസ്, സി എം ജാനകി, കോട്ടക്കുളത്ത് ഹംസ, സുരേഷ് കല്ലിങ്കൽ, സുഹ്റ പൂവഞ്ചിന, സാജിദ തുവക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. സുബൈർ നെടുവഞ്ചേരി സ്വാഗതവും ആർ സാവിത്രി നന്ദിയും പറഞ്ഞു. News desk, media vision.
Claras designer jewellery, Calicut road, Perinthalmanna.